ജർമ്മനിയിൽ ഭീകരാക്രമണം. തിരക്കേറിയ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് അക്രമി കാർ ഓടിച്ചു കയറ്റി 2 മരണം, 60 പേർക്ക് പരിക്ക്. ഭയന്നതുപോലെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കരഞ്ഞും കാലുപിടിച്ചും അഭയം തേടി കയറിക്കൂടിയവർ ഒടുവിൽ എങ്ങനെയാണ് നാടിന്റെ സമാധാനം കെടുത്തുന്നതെന്ന് ചിന്തിക്കേണ്ട ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ജർമ്മനിയിലെ തിരക്കേറിയ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് പാഞ്ഞു കയറിയ കാറിടിച്ച് 2 പേർക്ക് മരണം, 60-ലേറെ പേർക്ക് പരിക്കേറ്റെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് കരുതിക്കൂട്ടിയുള്ള ഭീകരാക്രമണമെന്ന് ജർമ്മനിയിലെ പ്രാദേശിക ഭരണകൂടങ്ങൾ ആരോപിക്കുന്നു. മാഗ്ഡെബർഗിലെ ക്രിസ്മസ് മാർക്കറ്റിലാണ് ആക്രമണം നടന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് 50 വയസ്സ് പ്രായമുള്ള ഒരു സൗദി അറേബ്യൻ സ്വദേശിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ ഒരു ഡോക്ടറാണെന്ന് പോലീസ് പറയുന്നു. ജർമ്മനിയിലെ സ്ഥിരതാമസക്കാരനാണ് ഈ വ്യക്തി. സംഭവത്തിൽ സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രാലയം ദുഃഖം രേഖപ്പെടുത്തി. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഒരു കറുത്ത കാർ ആൾക്കൂട്ടത്തിലേക്ക് അതിവേഗത്തിൽ പാഞ്ഞു കയറുന്നതും ആളുകൾ നിമിഷ നേരം കൊണ്ട് ചിതറിയോടുന്നതും ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുന്നുണ്ടെന്നും പ്രദേശത്ത് അതിശക്തമായ സുരക്ഷ ഏർപ്പാടാക്കിയെന്നും ജർമ്മൻ പോലീസ് അറിയിക്കുന്നു. 140 സ്റ്റാളുകളിലേറെ ഉണ്ടായിരുന്ന പ്രശസ്തമായ ക്രിസ്മസ് മാർക്കറ്റിൽ അപകടം നടക്കുമ്പോൾ നൂറുകണക്കിന് ആളുകളാണ് ഉണ്ടായിരുന്നത്. മാർക്കറ്റ് ആക്രമണത്തിൽ അതീവ ദുഃഖമുണ്ടെന്ന് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് പ്രതികരിച്ചു.